ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചന പുലരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഒരു എക്സ്പയറി ഡേറ്റ് നമ്മൾ കാണാറുണ്ട്. ഒരു കടയിൽ നിന്നൊരു സാധനം വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതുപോലെ ഒരു വാഹനത്തിന്റെ ഇൻഷുറൻസിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതുപോലെ എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ എക്സ്പയറി ഡേറ്റ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്, ഇപ്പോൾ വാഹനത്തിന്റെ ഇൻഷുറൻസ് തീരുന്ന ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് വീണ്ടും അത് പുതുക്കാറായി എന്നുള്ളതാണ്. പുതുക്കാറായി, റിന്യൂവൽ ടൈമായി എന്നുള്ളതാണ്. എന്നതുപോലെ തന്നെ നമുക്ക് എപ്പോഴാണ് കുമ്പസാരത്തിന്റെ റിന്യൂവൽ ടൈം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? കുമ്പസാരിക്കാറായി എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? പ്രിയമുള്ളവരെ, സങ്കീർത്തനക്കാരൻ പറയുന്നത് നീ കുമ്പസാരിക്കാറായി എന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നത് നിന്റെ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ്. നമ്മൾ അനുഭവിക്കുന്ന ഒരു ശാന്തിയും സമാധാനവും നമ്മുടെ മനസ്സിൽ നിന്ന് അല്പമായി മങ്ങിത്തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എന്തോ ഒന്ന് എന്റെ എന്റെ ഉള്ളിൽ പറ്റിയിട്ടുണ്ട്, അത് റിന്യൂവലിന്റെ ടൈമായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. സങ്കീർത്തകരൻ പറയുകയാണ്, സങ്കീർത്തന പുസ്തകം എൺപത്തി അഞ്ചാം അധ്യായം അതിന് എട്ടാം തിരുവചനം പറയുകയാണ്, കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ കേൾക്കും, അവിടുന്ന് തന്റെ ജനത്തിന് സമാധാനമരുളും, ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്ന തന്റെ വിശുദ്ധർക്ക് തന്നെ. അപ്പോൾ ദൈവത്തിന് സമാധാനം തരുന്നത് വിശുദ്ധിയുള്ളവർക്കാണ്. ദൈവത്തിന് സമാധാനം അനുഭവിക്കാൻ സാധിക്കുന്നത് വിശുദ്ധിയുള്ളവർക്കാണ്. അപ്പോൾ സമാധാനം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വിശുദ്ധിയിൽ എന്തോ കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പുതുക്കലിന്റെ ടൈമായി എന്നുള്ളത്, റിന്യൂവൽ ടൈമായി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വിശുദ്ധ കുമ്പസാരത്തിന്റെ റിന്യൂവൽ ടൈം, അതിന്റെ പുതുക്കലിന്റെ ദിവസം നമ്മുടെ സമാധാനത്തിൽ വരുന്ന ആ കുറവുകളുടെ ഒരു സൂചകമായി കാണുവാൻ ഈ പ്രഭാതം നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ കുമ്പസാരത്തിലൂടെ വീണ്ടും വിശുദ്ധിക്ക് ഒരു പുതുക്കം കൊടുക്കുവാൻ ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവന പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.